സിംഗിളിൽ ഞാൻ കാണുന്നില്ല, അതാണ് എൻ്റെ സങ്കടം.
അപ്പം ഞാൻ നോക്കുന്നില്ല, കാരണം ഞാൻ കല്യാണം കഴിച്ചു.
ഒന്നും പറയുന്നില്ല, കാണുന്നില്ല നീ.
ഫസ്റ്റ് കാണും എൻ്റെ അമ്മയാ.
ആ അത് ശരി, ഓൾറെഡി ഞാൻ അടിച്ച് കഴിഞ്ഞ് നോക്ക്.
Hello, welcome back to my YouTube channel. ഞാനെന്നുള്ളത് നമ്മുടെ വടകരക്കാരുടെ സ്വകാര്യ അഹങ്കാരമായിട്ടുള്ള ഗോസായി കുന്നിലാണ്. കൈനാട്ടി, വടകര കൈനാട്ടിയിലായിട്ട് ഉള്ള ഒരു ബീച്ചാണിത്. അപ്പോൾ ഈ ഒരു ബീച്ചിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു പ്ലേസാണ്. അങ്ങനെ ആൾക്കാരോ ബഹളമോ ഒന്നും തന്നെ ഇല്ലാത്തൊരു ബീച്ചാണ്. നമുക്കെപ്പോൾ ഒരു മനസ്സമാധാനം വേണമെന്ന് ആഗ്രഹിച്ച് വരുമ്പോഴും ഞാൻ അധികവും വരുന്ന ബീച്ചാണിത്. കാരണം ഇവിടെ ആകുമ്പോൾ ആൾത്തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്കൊന്ന് വെറുതെ ഇരിക്കണം, അല്ലെങ്കിൽ വെറുതെ ഇരുന്ന് കുറച്ച് നേരം ഒന്ന് എന്തെങ്കിലും സങ്കടം ഉണ്ടെങ്കിൽ അതൊന്ന് തീർക്കണം എന്നൊക്കെ വിചാരിച്ച് വരുമ്പോൾ നമുക്ക് അതിന് പറ്റിയൊരു അന്തരീക്ഷം ഈ ഒരു ബീച്ച് എനിക്ക് തരാറുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾ വന്നപ്പോൾ കുറച്ച് ലവേഴ്സൊക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു വാലൻറ്റൈൻസ് ഡേ വീക്കൊക്കെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു കുറച്ച് ലവേഴ്സ് അവിടെ ഇവിടെ ആയിട്ട് ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പോയപ്പോൾ അവരുടെ പ്രൈവസിക്ക് ഒരു കോട്ടം തട്ടണ്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അവരൊന്നും ഇല്ലാത്ത ഓരോ ഏരിയയിലായിട്ട് പോയിട്ട് വീഡിയോ ഒക്കെ എടുക്കുക എടുത്തായിരുന്നു. കാരണം ഇൻ കേസ് വീട്ടിലറിയാതെയൊക്കെയാണ് അവർ വന്നിട്ടുള്ളതെങ്കിൽ വെറുതെ നമ്മളായിട്ട് നമ്മുടെ വീഡിയോയിലൂടെ വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഒരു കുന്നും കടലും കൂടെ ജോയിൻ ചെയ്യുന്നൊരു ഒരു ഏരിയ ആയതുകൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു ഇവിടെ ഗോസായി കുന്ന് എന്നുള്ള പേര് വരാൻ കാരണം. ഇതിനെക്കുറിച്ച് എനിക്ക് ഡീറ്റെയിൽഡായിട്ട് അറിയില്ല, പക്ഷേ ഇതൊരു ഉയർന്ന പ്രദേശമാണ് ഇതിൻ്റെ അപ്പുറത്തെ സൈഡിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത്. പിന്നെ കുറേ പാ പാറക്കൂട്ടങ്ങളും ഒരു കുറേ ക്ലിഫുകളും ഒക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ ഒരു ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസാണിത്. നമുക്കിവിടെ നമ്മുടെ ഈ കല്ലുമ്മക്കായയില്ലേ, നിങ്ങളെന്താ പറയാന്നറിയില്ല, കക്ക എന്നൊക്കെ പറയുന്ന ഈ കല്ലുമ്മക്കായ ഇവിടെ സുലഭമായിട്ട് കിട്ടാറുണ്ട്. ചില സമയങ്ങളിൽ ഇവിടെ വരുമ്പോൾ കല്ലുമ്മക്കായൊക്കെ നമുക്ക് പറിക്കാൻ വേണ്ടി പറ്റും എന്നൊക്കെയാണ് കേട്ടത്. പക്ഷെ ഞാൻ നിർഭാഗ്യവശാൽ ഇതുവരെ വന്നപ്പോൾ അങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഞാനും എൻ്റെ ഫ്രണ്ട് ഹരിയും കൂടെയാണ് ഇങ്ങോട്ട് വന്നത്. ഞങ്ങൾ കുറേ സമയം ബീച്ചിലൂടെ നടന്നു. അതിനുശേഷം പിന്നെ ഫുൾ കത്തിയടിയായിരുന്നു.
കൈനാട്ടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
പക്ഷെ അതല്ല കോമഡി, ഇവളെ വീട് ഇതിൻ്റെ രണ്ട് വളവ് അപ്പുറത്താണ്. പക്ഷെ ഇവക്ക് ഈ ബീച്ച് ഇതുവരെ കണ്ടിട്ടില്ലാന്ന്.
ഇല്ല ഇല്ല, ഞാൻ ബീച്ച് കണ്ടിന്, പക്ഷെ ഇത് ഗോസായി കുന്നാന്നുള്ള കാര്യം എനിക്ക് അറിയില്ലേനു. അതാണ് അവിടെയാണ്. പക്ഷെ ഞാനല്ല എനിക്ക് വഴി പറഞ്ഞതേ.
വഴി മറ്റേ ഗൂഗിൾ മാപ്പ് ഇട്ടിട്ട് കണ്ടുപിടിച്ച് എന്ത് വഴി പറയാൻ
അല്ല, ഗൂഗിൾ മാപ്പും എൻ്റെ വഴി ഒന്നെന്നെയാ. ഇത് ഗോസായി കുന്നാന്നുള്ള കാര്യം ഞാൻ ഇന്നാ മനസ്സിലാക്കിയത്. ഇതാണ് ഗോസായി കുന്നെന്നുള്ള കാര്യം ഞാൻ ഇന്നാ മനസ്സിലാക്കി.
മാതിരി ലവേഴ്സ് ഉണ്ട് അല്ലേ ഓരോ കോണിലും.
അതെ, ഒരൊറ്റ സിംഗിളിൽ ഞാൻ കാണുന്നില്ല, അതാണ് എൻ്റെ സങ്കടം.
ഞാൻ നോക്കുന്നില്ല, കാരണം ഞാൻ കല്യാണം കഴിച്ചു.
കല്യാണം കഴിച്ചാൽ എന്താ വായി നോക്കിക്കൂടാ?
അതാ ഇല്ല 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 നോക്കാൻ പാടില്ല എൻ്റെ പുസ്തകത്തിൽ.
അത് ഏത് പുസ്തകത്തിൽ എഴുതി വെച്ചേ? ആ കേട്ടോ, ഇനി
ഇവള് കല്യാണം കഴിച്ചിട്ടില്ല, പക്ഷെ ഇവളെ ഇതിൻ്റെ ഭാവി പ്ലാനൊന്നും കല്യാണം കഴിക്കുന്നില്ല, കഴിക്കണ്ട.
ഇല്ല, ഒട്ടും താല്പര്യമില്ല.
ഇല്ല ഇല്ല,
ആൾക്കാരെന്നെ തട്ടും, അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല, കാണുന്നില്ല നീ.
ഫസ്റ്റ് കാണും എൻ്റെ അമ്മയാ
ആ അത് ശരി. എൻ്റെ അമ്മ ഇവിടെ എല്ലാ വീഡിയോയും കാണും. പ്രത്യേകിച്ച് ഇപ്പോൾ നല്ല
ചന്ത വീഡിയോ. ഇവിടെ സെക്യൂരിറ്റി ഗാർഡ് ഉണ്ട്,
ഇത് സെക്യൂരിറ്റി ഗാർഡാണോ അതോ നാവികസേനയിലുള്ള ആരെങ്കിലും ആണോ?
ഉണ്ടാണ്ട് പോകണം. നമ്മൾ ഫുൾ സൺ ടാൻ അടിക്കുന്നുണ്ട് കേട്ടോ.
ഓൾറെഡി ഞാൻ അടിച്ച് കഴിഞ്ഞ് നോക്ക്.
അപ്പോൾ ടൈം ഏതാണ്ട് ഒരു ഫൈവ് തേർട്ടി ഒക്കെ ആയപ്പോൾ അവിടെ കുറച്ച് പിള്ളേർ വന്നിട്ട് ഫുട്ബോളൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. ബൈ ചാൻസിൽ ബോൾ ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ ഹരി അത് തട്ടിക്കൊടുക്കുകയാണ്. അപ്പോൾ അവൾ പറയുന്നുണ്ടായിരുന്നു നമുക്ക് പോയിട്ട് അവരോട് ഫുട്ബോൾ കളിച്ചാലോ എന്ന്. പക്ഷെ നമുക്ക് ഫുട്ബോൾ അറിയില്ല, വെറുതെ അവരുടെ കളിയും കൂടെ നമ്മളായിട്ട് സ്പോയിൽ ചെയ്യണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ആ കുറേ നേരം അതൊക്കെ നോക്കിയിരിക്കാൻ തന്നെ നല്ല രസമാണ്. അവരവരുടെ ആ ഒരു ഈവനിങ് ടൈം, അതായത് സ്കൂളൊക്കെ കഴിഞ്ഞ് വന്ന് അവർ നല്ല രീതിയിൽ എൻജോയ് ചെയ്യാണ്. നമുക്കവിടെ ഇരിക്കുമ്പോൾ നമുക്കും ആ ഒരു ഒരു എൻജോയ്മെൻറ്റ് നമുക്കും കിട്ടുന്നുണ്ട്. ടൈം ഏതാണ്ട് ഒരു സിക്സ് ഓ ക്ലോക്കിൻ്റെ അടുത്തായപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് പോകാൻ പോവാണ്. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.